സർക്കാർ ജീവനക്കാരുടെ ഡിഎ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്ന് കേരള എൻജിഒ അസോസിയേഷൻ കണ്ണൂർ ബ്രാഞ്ച് 49-ാമത് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. കണ്ണൂർ പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പി സുനിൽ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പി സുനിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ രാജേഷ് ഖന്ന മുഖ്യപ്രഭാഷണം നടത്തി. ബ്രാഞ്ച് പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. M P Shanij, Narayanankutty Maniyeri, N K Ratnesh, A Unnikrishnan, A Shamil തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിന്റെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ഫണ്ട് ബോർഡിലേക്ക് 6500 രൂപ, 500 കോടി രൂപ കടമെടുത്തു ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി. അതിന്റെ പലിശ കൊടുക്കാൻ വീണ്ടും കടമെടുത്തു 12,000-ത്തോളം കോടി രൂപ. കിഫ്ബിയിൽ നിന്ന് നിർമ്മാണത്തിന് വേണ്ടി കടമെടുത്തത് 6500 കോടി രൂപയാ. കരാറുകാർക്ക് കുടിശ്ശിക കൊടുക്കാൻ വേണ്ടി 1600 കോടി രൂപ. ഏതാണ്ട് 30,000-ത്തോളം കോടി രൂപ ബജറ്റിനകത്ത്, ബജറ്റിന് പുറത്ത് കടമെടുത്തുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ഈ സർക്കാരിന് മുന്നോട്ട് സാമ്പത്തികമായി വലിയ കടബാധ്യതയിലേക്ക് ഈ സംസ്ഥാനം എത്തിപ്പെട്ടിരിക്കുന്നു.